Hi friends, welcome back to Manjuzmathz. Manjuz മാത്സിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ 10th പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള മാത്സ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡെയിലി വർക്കൗട്ട് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ ഡെയിലി ഒരു 5 ക്വസ്റ്റ്യനൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്ത് നോക്കുന്നത്. എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡെയിലി ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒറ്റയാൻ ഏത്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Nephrology, option B pathology, option C mycology, option D astrology. ഇതിൽ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം അല്ലേ, ഇത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഓപ്ഷൻ ഡി ആണ് ഇതിൽ ഒറ്റയാനായിട്ട് കിടക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ഒറ്റയാനായിട്ട് കിടക്കുന്നത്. എന്താണ് കാരണം? ഓപ്ഷൻ ഡി ഒഴികെ ബാക്കിയുള്ളതെല്ലാം ബയോളജിയായിട്ട് റിലേറ്റ് ചെയ്തതാണ് അല്ലേ. അപ്പോൾ ആസ്ട്രോളജിയാണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. AT is equal to 20 എന്ന് തന്നിട്ടുണ്ട്. പിന്നെ BAT എന്ന് പറയുന്നത് 40 എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ CAT എന്നാണ് നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ AT എന്ന് പറയുന്നത് എങ്ങനെ 20 ആയി എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കറിയാം എയുടെ വില എന്ന് പറയുന്നത് 1 ആണ്, ടിയുടെ വില എന്ന് പറയുന്നത് 20 ആണ്. എങ്ങനെയാണ് ഇതിൻ്റെ ടോട്ടൽ വില 20 എന്ന് കിട്ടിയത്? ഇവിടെ ഇനിയിപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ മാത്രമേ നടക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് 20 എന്ന് പറയുന്ന ആൻസർ കിട്ടിയത് നമുക്ക് മനസ്സിലായി. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബാറ്റ്, BAT ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് 40 ആയെന്നുള്ളത് നോക്കാം. ബി എന്നതിൻ്റെ വാല്യൂ 2 ആണ്, എയുടെ വാല്യൂ 1 ആണ്, ടിയുടെ വാല്യൂ 20 ആണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 2 × 1 × 20 എത്ര കിട്ടും? 40 എന്ന് കിട്ടും അല്ലേ. അത് തന്നെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ റിലേഷൻ നമുക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ നമുക്ക് സെയിം റിലേഷൻ നമുക്ക് CATയിൽ അപ്ലൈ ചെയ്ത് നോക്കാം. സിക്ക് നമുക്കറിയാം 3 ആണ്, എക്ക് 1 ആണ്, ടിക്ക് 20 ആണ്. അപ്പോൾ 3 × 20 ചെയ്താൽ മതി. 3 × 20 ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ 60 ആണ്. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഒരു ക്ലാസ്സിലെ കുട്ടികളിൽ 60% കണക്ക് പരീക്ഷയിൽ പാസ്സായി. തോറ്റ കുട്ടികളുടെ എണ്ണം 32 ആണെങ്കിൽ ആ ക്ലാസ്സിലെ ആകെ കുട്ടികളുടെ എണ്ണം എത്രയായിരിക്കും എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. ശതമാനം എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തെ ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ക്ലാസ്സിലെ കുട്ടികളിൽ 60% കണക്ക് പരീക്ഷയിൽ പാസ്സായി, അതായത് പാസ്സായത് 60%. അപ്പോൾ 60% പാസ്സായി എന്ന് പറയുമ്പോൾ തോറ്റത് എത്രയായിരിക്കും? ബാക്കി 40% എന്തായിരിക്കും? തോറ്റ കുട്ടികളായിരിക്കും അല്ലേ, തോറ്റ കുട്ടികളായിരിക്കും.
ഇവിടെ തന്നിരിക്കുന്നത് തോറ്റ കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് 32 എന്ന് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ. നമുക്കറിയില്ല, നമ്മളെടുക്കുവാണ് ആകെ കുട്ടികളുടെ എണ്ണമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാത്തത് കൊണ്ട് നമ്മൾ ആകെ കുട്ടികളെ എക്സ് ആയിട്ട് എടുക്കുന്നു. അപ്പോൾ 40% തോറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആകെയുള്ള കുട്ടികളുടെ 40% തോറ്റത് അല്ലേ. ഇങ്ങനെ എഴുതാലോ. ആ 40% എന്ന് പറയുന്നത് എത്ര തന്നിട്ടുണ്ട്? 32 ആണെന്ന് തന്നിട്ടുണ്ട്. തോറ്റ കുട്ടികൾ is equal to 32. ഇനി ഇതിൽ നിന്ന് നമുക്ക് എക്സിൻ്റെ വില കാണാലോ. ഇത് ക്യാൻസൽ ചെയ്യാനുള്ളതൊക്കെ ക്യാൻസൽ ചെയ്യാണ്. 2 തവണ 5 തവണ. ഇതിൽ നിന്നും എക്സ് എന്ന് പറയുന്നത് 32 × 5 ഡിവൈഡഡ് ബൈ 2, ഒരു തവണ 6 തവണ 16 × 5 എന്ന് കിട്ടും. 16 × 5 ചെയ്യുമ്പോൾ 30 ബാലൻസ് 3, 5 5 3 8, 80 എന്നാണ് ആൻസർ കിട്ടുന്നത്. അപ്പോൾ ആകെ കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് 80 ആണ് answer. Option C is right answer. Next question, 45 ആളുകൾ 12 ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്ന ജോലി 9 ദിവസം കൊണ്ട് പൂർത്തിയാക്കണമെങ്കിൽ എത്ര ആളുകൾ കൂടി വേണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ടൈം ആൻഡ് വർക്ക് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തെ ക്വസ്റ്റ്യനാണിത്. 45 ആളുകൾ 12 ദിവസം കൊണ്ട് പൂർത്തിയാക്കും ഒരു ജോലി. ആ ജോലി 9 ദിവസം കൊണ്ട് പൂർത്തിയാക്കണമെങ്കിൽ ഇനി എത്ര ആളുകൾ കൂടി വേണമെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നിരിക്കുന്ന കാര്യം എന്താണ്? ജസ്റ്റ് ഒന്ന് തന്നിരിക്കുന്ന കാര്യം ഒന്ന് എടുത്തെഴുതുവാണ്. 45 ആളുകൾക്ക് 12 ദിവസം കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ 9 ദിവസം കൊണ്ട് പൂർത്തീകരിക്കണമെങ്കിൽ എത്ര ആളുകൾ വേണം എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എക്സ് എന്ന് എടുക്കുന്നു. അപ്പോൾ ഈ എക്സ് കാണാനായിട്ട് എന്ത് ചെയ്താൽ മതി? 45 × 12 ഡിവൈഡഡ് ബൈ 9 കണ്ടാൽ മതി. Is equal to നമുക്ക് എക്സിൻ്റെ വില കിട്ടും. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ 5 എന്ന് കിട്ടും. 5 × 12 എന്ന് പറയുന്നത് 60 ആണ്. ഓക്കെ, അപ്പോൾ ഇനി 60 ആളുകൾ വേണം. അപ്പോൾ കൂടുതലായിട്ട് വേണ്ട ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്? ആകെ 45 ആളുകളുണ്ട്. ഇനി എത്ര ആൾ വേണമെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ 60-ൽ നിന്നും 45 അങ്ങ് മൈനസ് ചെയ്താൽ മതി. മൈനസ് ചെയ്യുമ്പോൾ 15 എന്ന ആൻസർ കിട്ടും. ഇനി 15 ആളുകൾ കൂടിയാണ് വേണ്ടത്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഈ ഒരു ക്ലാസ്സിൽ നമ്മളൊരു 4 ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മളോട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങളൊന്ന് ജസ്റ്റ് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഡെയിലി നമ്മൾ ക്ലാസ്സുകൾ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.